Santhwanam 2-വിലെ മിത്രയായി വന്ന് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് sailekshmi. Santhwanam 2-വിൽ നിന്നും പിന്മാറിയ ശേഷം ഈ പരമ്പരയുടെ ക്യാമറാമാനും നടി parvathy vijay യുടെ മുൻ ഭർത്താവുമായ അരുൺ രാവണും തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ സായിലക്ഷ്മിയും ഒന്നിച്ചുള്ള ഫോട്ടോ പങ്കുവച്ചിരിക്കുകയാണ് അരുണും. സായിലക്ഷ്മിയും ഈ ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ തിരഞ്ഞെടുത്തത് ഒരു ഗ്രീൻ ഫ്ലാഗ് ആണെന്നും തുടർന്നുള്ള സ്റ്റോറിയിൽ sailekshmi പറയുന്നു. അടുത്തിടെയാണ് sailekshmi സോഷ്യൽ മീഡിയയിൽ സജീവമായത്. അരുണിനൊപ്പമുള്ള നൈറ്റ് റൈഡുകളുടെയും യാത്രകളുടെയും ചിത്രങ്ങൾ താരം പങ്കുവെക്കാറുണ്ട്. sailekshmi അഭിനയിച്ചുകൊണ്ടിരുന്ന പരമ്പരയിലെ ക്യാമറാമാനായിരുന്നു അരുൺ. ലൊക്കേഷനിൽ വെച്ചാണ് താൻ അരുണിനെ ആദ്യം കാണുന്നതെന്നും sailekshmi പറഞ്ഞിരുന്നു. തനിക്ക് മറ്റാരുടെയെങ്കിലും കുടുംബം തകർക്കേണ്ട ആവശ്യമില്ലെന്നും തന്റെ പപ്പയും മമ്മിയും ഡിവോഴ്സ് ആയതിനാൽ തന്നെ ആ വേദന മറ്റാരേക്കാളും തനിക്ക് മനസ്സിലാകുമെന്നും sailekshmi വീഡിയോയിൽ പറയുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹം സെപ്പറേറ്റഡ് ആയിരുന്നു. അന്നെനിക്ക് പുള്ളി ആരാണെന്നോ എന്താണെന്നോ സെപ്പറേറ്റഡ് ആണെന്നോ ഒന്നും അറിയുമായിരുന്നില്ല. അവരുടെ വിവാഹമോചനത്തെക്കുറിച്ച് ഞാൻ അറിയുന്നത് തന്നെ മറ്റുള്ളവർ പറഞ്ഞാണ്. ഞങ്ങളെ അറിയാവുന്ന, ഞങ്ങളുടെ കൂടെ നിന്നവർക്കറിയാം ഞാൻ കാരണമല്ല അവരുടെ ഡിവോഴ്സ് സംഭവിച്ചത് എന്ന് sailekshmi പറഞ്ഞിരുന്നു.